എടി പൊന്നു പൊന്നു, എന്തിനത്ര കഷ്ടപ്പെട്ടു ഈ വ്ളോഗിരുന്ന് ഇങ്ങനെ കണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയണ്? ഏ Hi guys, welcome to Dream Life.
Dream life.
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടൺ ടൺ ടടൻ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. ഇപ്പൊ യൂട്യൂബ് തുറന്ന ഫുൾ എന്താ ഡെലിവറി, ഒരാളുടെ ഡെലിവറി.
ദിയ കൃഷ്ണ.
അതെ, ആ വീഡിയോ ആ വീഡിയോ ഏകദേശം ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഏകദേശം അല്ല, ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏകദേശം
അപ്പോൾ പൊന്നു ഏകദേശം ഒരു മൂന്നാല് വട്ടമായി ഈ വീഡിയോ കണ്ടിരിക്കുന്നു. അപ്പോൾ ആ കാണുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ ഇവിടുന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ കണ്ടിട്ട് അവിടെ കരയണ ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു പൊന്നു ഒരു ഓൾറെഡി അവൾ കൺസീവാണ്, ഏകദേശം എട്ട് മാസം, എത്ര വീക്കായി, രണ്ട് ടു വീക്കും രണ്ട് വീക്കുമായി.
ടു വീക്സ്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ കൺസീവ് ആയിരിക്കുന്ന ആളും പ്രഗ്നൻസി കഴിഞ്ഞ ആളും ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് അത് റിയാക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വേറെ കാര്യം ഉണ്ടാവും. എന്തായാലും ഇപ്പോഴത്തെ അവളുടെ മാനസികാവസ്ഥ,
ഇപ്പോഴത്തെ ആ വീഡിയോ
ആ ഇപ്പോഴത്തെ ആ വീഡിയോ കണ്ടിട്ടുള്ളത്, വീഡിയോ കണ്ടിട്ട് ഇനിയിപ്പോൾ പ്രഗ്നൻസി ഛേ വീഡിയോ കണ്ടിട്ട് ഇനിയിപ്പോൾ ഡെലിവറിക്ക് പോവുകയാണല്ലോ. അപ്പോൾ ഇവൾക്ക് മുന്നത്തെ സി സെക്ഷൻ ആയിരുന്നു. അപ്പോൾ വേദന കാര്യങ്ങളൊന്നും വല്ലാതെ വല്ലാതല്ല, എന്നാലും വേദന അറിഞ്ഞിട്ടുണ്ട് ഞാൻ.
കുറച്ച് കുറച്ച്
ആ കുറച്ച് കുറച്ച് വേദന അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് വേണ്ടല്ലോ, വേദന കുറച്ചൊക്കെ വേദന അറിഞ്ഞിട്ടുണ്ട്. എന്നാലും നോർമൽ ഡെലിവറിയുടെ അത്ര വേദന എന്തായാലും സി സെക്ഷൻ ഉണ്ടാവില്ല. അത് ഞാൻ എനിക്ക് കേട്ടറിവേ ഉള്ളൂ, പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ. എങ്ങനെയാന്നൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളടുത്ത് ചോദിക്കാം.
ആ, ആ, അത്
ഇപ്പൊ ഈ വീഡിയോ കണ്ട മുതലില്ലേ, ഇത്രയും ദിവസം ഇത്രയും ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇറങ്ങണതിന് മുൻപ് വരെ എനിക്ക് നോർമൽ ഡെലിവറി മതി, നോർമൽ ഡെലിവറി മതി എന്ന് പറഞ്ഞ് നടക്കണ ഒരാളായിരുന്നു ഇവിടെ.
സത്യം പറഞ്ഞ സത്യം
അതിന് ശേഷം എനിക്ക് സി സെക്ഷൻ മതി, വേറെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വേറെ അങ്ങോട്ട് തിരിയണേ ഇല്ല. ഇപ്പൊ നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള എക്സസൈസോ നടത്തോ ഇരുത്തോ ഒന്നുമില്ല.
അതല്ല
എനിക്ക് സി സെക്ഷൻ മതി, സി സെക്ഷൻ മതി. ആ ഇനി ബാക്കി പറ.
അതല്ല ഇത് സത്യസന്ധമായിട്ട് പറയണ ഡോക്ടറോട് ഇപ്പൊ ലാസ്റ്റ് ദിയാകൃഷ്ണന്റെ വീഡിയോ ഇറങ്ങുന്ന രണ്ടു ദിവസം മുന്നേ അല്ലേ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി.
ആ അന്നേരം മേഡം പറയും ചെയ്തേ, ഇവളെയും കൊണ്ട് എന്തായാലും നടക്കില്ലേ, നോർമൽ ഡെലിവറി എന്തായാലും നടക്കില്ലേ
ഞങ്ങൾ ഒറ്റ ഞങ്ങൾ ഒറ്റപ്പാലത്തെ വെള്ളുവനാട് ഹോസ്പിറ്റലിൽ രമ്യ മേഡത്തിനെ കാണിക്കുന്ന നമ്പർ കൊടുക്കാം. മേഡത്തിനോട് ഞാൻ പറഞ്ഞു പോയിരുന്നു, മേഡം എനിക്ക് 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 നോർമൽ ഡെലിവറി മതി.
മേഡം, ഇങ്ങനെ ഒരു കോൺഫിഡൻസ്.
അപ്പൊ മേഡം പോലെ നോക്കിയിട്ട് അല്ല ഇവളെയും കൊണ്ടൊക്കെ പറ്റുമോ?
അപ്പൊ ഞാൻ പറഞ്ഞു മേഡം അതെനിക്കറിയാം, അവളെയും കൊണ്ട് പറ്റില്ലെന്ന് എനിക്കറിയാം, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്തായാലും നോർമൽ ഡെലിവറി ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്നുള്ളത്.
പക്ഷെ ഞാൻ കോൺഫിഡന്റ് ആയിരുന്നു കേട്ടോ.
ഭയങ്കര ഇപ്പൊ കോൺഫിഡൻസ് ഇല്ലേ? അപ്പൊ കോൺഫിഡൻസ് ആയിരുന്നു പറയാൻ, ഇപ്പൊ കോൺഫിഡന്റ് അല്ലേ?
അല്ല ആയിരുന്നു, കാരണം എനിക്ക് ശ്വാസം മുട്ടലുള്ളത് കാരണം എനിക്ക് നോർമൽ ഡെലിവറി വേണമെന്ന് പറഞ്ഞു.
ഇപ്പൊ കോൺഫിഡൻസ് ആണോ അല്ലേ? അത് പറ.
ഇപ്പൊ കുറച്ച് കുറഞ്ഞു. അതെന്താ അറിയോ, ആ ദിയയുടെ വീഡിയോ ഉണ്ടായപ്പോ അതിൽ ഇങ്ങനെ ബ്രീത്തിങ് ഭയങ്കരമായിട്ട് ഡോക്ടർ പറയുന്നുണ്ട് മോളിക്ക് എടുത്ത് വിടും. അപ്പൊ എനിക്ക് ശ്വാസം മുട്ടൽ കാരണം ആ ഒരു ബ്രീത്തിങ് ഒക്കെ അധികം കിട്ടില്ല. അപ്പൊ അത് കാരണം ഞാൻ വിചാരിച്ചു വേണ്ട, അത് ആ സൈഡിലേക്ക് മാറ്റാന്ന്. അല്ല, ഓക്കെ, ആസ് എ പ്രഗ്നന്റ് ഒരു ലേഡി എന്ന രീതിയിൽ ഞാൻ പറയാം. പക്ഷെ അതിനെക്കാട്ടും ഉപരി ഒരു പുരുഷൻ, ആ എന്താ പറയാ, ഒരു ഒരു അച്ഛൻ എന്ന രീതിയിൽ ആ വീഡിയോ കണ്ടപ്പോ എന്താ തോന്നുന്നു?
ആ വീഡിയോ കണ്ടപ്പോഴുള്ള ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ആദ്യം തോന്നിയൊരു സംഭവം, പ്രഗ്നൻസി സമയത്ത് ഇവരുടെ കൂടെ വൈഫിൻ്റെ കൂടെ അമ്മ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആരെങ്കിലൊക്കെ ഒന്ന് കൂടെ വേണം. അതെന്തായാലും ഒരു അവർക്കൊരു മെൻ്റലായിട്ട് മെൻ്റൽ ഹെൽത്ത് അവർക്ക് കുറച്ചുകൂടി കൂടും ആ സമയത്ത്. ഭയങ്കര ടെൻഷനും കാര്യം ഇരിക്കുന്ന സമയത്ത് ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരുന്നു അല്ലേ? അനക്ക് തോന്നിയിട്ടില്ലേ?
പിന്നെന്താ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ, അപ്പൊ ഞാൻ പറയട്ടോ ഗൈസ്, നമ്മുടെ ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഡെലിവറി എൻ്റെ എവിടെയായിരുന്നു കേട്ടാ,
ആ പിന്നെ ഇപ്പം എന്താ അശ്വിനി
അശ്വിനി ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അപ്പൊ ഹോസ്പിറ്റലിൽ നമ്മൾ കേറി കഴിഞ്ഞിട്ട് പിന്നെ കുട്ടീനെ കാണിച്ചു തരാനാണ് ഇവർക്കൊക്കെ കാണുള്ളൂ അല്ലെ. അതിനുശേഷം കണ്ടിട്ടേ ഇല്ല കേട്ടോ നമ്മളെ.
ഫസ്റ്റ് ഡെലിവറി സമയത്ത് ഇവൾക്ക് വാട്ടർ ബ്രേക്ക് ആയിരുന്നു.
പക്ഷെ അത് പിന്നെ നമുക്ക് ഇവരവിടെ പുറത്ത് നിന്ന് പുറത്ത് നിൽക്കുന്നവരുടെ മാനസികാവസ്ഥ നമുക്ക് നമ്മളെക്കാൾ കൂടുതലാവും.
ആ സമയത്ത് നേരെ ഉള്ളിൽ കൊണ്ടുപോയി പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട്.
അപ്പൊ അവർ നമ്മളോട് അവരടുത്ത് ചോദിക്കുള്ളൂ. അപ്പൊ ചോദിക്കുമ്പോൾ പോലും അവര് നമ്മളടുത്ത് എന്താ പറയാ, കഴിഞ്ഞാ പറയാ കഴിഞ്ഞാ പറയാ അങ്ങനെ ഒരു തന്നെ പറയുള്ളൂ അല്ലെ.
ഉം.
കാണിച്ചിട്ടേ ഇല്ല കേട്ടോ. ഏഹ് അപ്പൊ അതുപോലെ തന്നെയാണ് വെള്ളുവനാടും എന്നാണ് ഇപ്പൊ ഞാൻ കേട്ടത്. കാരണം ഇപ്പൊ ഹനിത്ര ഡെലിവറി ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, റീസെന്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവളെന്നെ കേറ്റി ഇതെന്ന് വെച്ചാൽ എനിക്ക് വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ട് കണ്ണേട്ടൻ പറഞ്ഞ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു.
ഉം.
അതുകൊണ്ട് ഇവർക്ക് ഇത്തിരി ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നോ രണ്ടോ ദിവസങ്ങളായിട്ട് പെയിന് ആയിട്ട് സഹിച്ചിട്ട് കിടക്ക ലേബർ റൂമില്, എന്താ പറയുക, ഇരുട്ട് റൂമിൽ ഒറ്റയ്ക്ക് കിടക്കണ ഒരുപാട് പേരുണ്ട്. കഞ്ഞി കൊടുക്കാൻ മാത്രം വീട്ടുകാരെ വിളിക്കുക, കൊണ്ടു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുള്ള ഒരു കുറെ പേരുണ്ട് കേട്ടോ. പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാനിപ്പോ ഇവിടെ. അപ്പൊ അപ്പൊ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം ഒരുപാട് തോന്നിയെങ്കിലും കുറെ ഒരുപാട് സങ്കടം തോന്നി കേട്ടോ. കാരണം നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് ഇതിനൊന്നും പറ്റണില്ലല്ലോ.
സന്തോഷം എന്താ തോന്നി അത് പറയാതെ, എന്തുകൊണ്ട് സന്തോഷം തോന്നി?
സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, എല്ലാരും കൂടെ നിന്ന്, അതായത് നമ്മുടെ ബേബി വരണത് പുറത്തേക്ക്, അത് എന്താ ഞാൻ പറയാണ് കേട്ടോ, എനിക്ക് മനസ്സിലായില്ലേ.
ആ മനസ്സിലായി, സംഭവം മനസ്സിലായി. അവളുടെ വീഡിയോ കണ്ടപ്പോ അവൾക്ക് ഒരുപാട് പേര് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ട്.
ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും നിന്നിട്ട് അവളുടെ വീഡിയോ കണ്ടപ്പോ അല്ല, അങ്ങനെ കൊറേ അവളുടെ ഫാമിലി ഫുള്ള് കൂടെ നിന്ന് ആ ബേബി പുറത്തേക്ക് വരണത് കണ്ട് ആ welcome ചെയ്യാൻ അവളുടെ ഫാമിലി മൊത്തം കൂടെ ഉണ്ടായിരുന്നല്ലോ.
ആ ഉം. ഉം, അത് സങ്കടം വരാൻ എന്താ കാരണം?
അപ്പൊ അപ്പൊ സങ്കടം വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും ഈ ഒരു ഇത് ആ ഒരു ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ അങ്ങനത്തെ ഒരു സംഭവം ചെയ്യാൻ പറ്റില്ല. പോരാതെ നമ്മളെ ചുറ്റുവട്ടത്തൊന്നും അങ്ങനത്തെ ഒരു ഹോസ്പിറ്റലും ഇല്ല.
നമ്മുടെ ചുറ്റുവട്ടത്ത് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് അഫോർഡബിൾ അല്ല. സത്യം പറയാലോ, നമുക്കൊന്നും ഈ ഒരു സിറ്റുവേഷനിൽ അഫോർഡബിൾ അല്ല. അപ്പോ എന്താ പറയാ, അല്ല ഇതിനെക്കാട്ടി ഇതാണ് എന്താ പറയാ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏഹ് അപ്പൊ അതൊക്കെ
പക്ഷെ അതല്ല പറയുന്നത്, നമുക്ക് ഇതേപോലെ ഒരു കൂടെ ആൾക്കാർ നിന്നിട്ട് ഇത്രയും ആൾക്കാർ, ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ആ അവരാരൊക്കെ ഉണ്ടായിരുന്നു?
ഉം ഉം ഇത്രയും വേണമെന്നൊന്നും ഇല്ല അറ്റ്ലീസ്റ്റ് ഹസ്ബൻഡെങ്കിലും അല്ലെങ്കിൽ അമ്മ.
ഹസ്ബൻഡ്, അനിയത്തിമാര്, അമ്മ, അവര് മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു അവരുടെ കൂടെ.
അപ്പൊ അത് അങ്ങനെ ഇവിടെ വരണം എന്ന് ഭയങ്കരമായിട്ട്, അതായത് നമ്മൾ സാധാരണക്കാർക്കും എല്ലാവരും ദിയാകൃഷ്ണ പ്രസവിച്ച പോലെ തന്നെയാണ് നമ്മളെല്ലാവരും പ്രസവിക്കുന്നത്. ഞാൻ ഒരിക്കലും ദിയാകൃഷ്ണന്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോ എന്താ പറയാ ഒരു പ്രഗ്നന്റ് ആയ ലേഡിക്ക് നെഗറ്റീവായിട്ട് തോന്നിയതല്ല കേട്ടോ. അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷെ ആ വീഡിയോ കാണുമ്പോൾ നമ്മളും കൊതിച്ചു പോവാണ്. ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ പോലും നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് അയ്യോ അവൾക്ക് കാശുള്ളതുകൊണ്ട് പറ്റിയില്ലോ, നമ്മളെയും കൊണ്ട് പറ്റുമോ, ആ ഒരു തോന്നൽ എന്നെ പോലെ തോന്നുന്ന മിക്ക ഗർഭിണി പ്രഗ്നന്റ് ആയ ലേഡീസിന് ഇപ്പൊ അതന്നെയാവൂലേ മനസ്സിൽ തോന്നുന്നുണ്ടാവുക.
ഓ എല്ലാവർക്കും അത് വീഡിയോ കണ്ടപ്പോ എന്റെ ഭർത്താവും കൂടെ ഉണ്ടെങ്കിൽ എന്റെ അമ്മയും കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ തോന്നൽ തന്നെ ഇപ്പൊ വരുള്ളൂ എല്ലാവർക്കും.
ഇല്ല കാരണം അവള് അവിടെ എന്താ ആ വീഡിയോയിൽ പ്രത്യേകിച്ച് അവള് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട്, അതായത് അവള് എനിക്ക് പറ്റില്ല അമ്മ എന്ന് പറയുമ്പോഴും അവരുടെ ഒരു കോൺഫിഡൻസ് കൊണ്ടാണ് ചിലപ്പോൾ അവൾക്കത് നോർമൽ ഡെലിവറി ആയിണ്ടാവുക. മേ ബി അത് ചിലപ്പോൾ സി സെക്ഷനിലേക്ക് പോകേണ്ട കാര്യമായിരിക്കും. ഏഹ് അതായത് അവരുടെ ഒരു സപ്പോർട്ട് കാരണമായിരിക്കും ആയിരിക്കാം മേ ബി. അവളെത്ര അവൾക്ക് പറ്റില്ല അവള് പറ്റില്ല പറയുമ്പോഴും ആ കൂടെയുള്ള ഒക്കെയാണ് വീഡിയോയിൽ പറയാറ്.
അവൾക്ക് നോർമലി പേടി ഒരുപാട് കൂടുതലുള്ള ആൾക്കാരാ, ഇഞ്ചക്ഷനും എല്ലാ. ഉം
അപ്പൊ നമുക്കത് ഇവിടെ ഇനിയിപ്പോ വേണ്ട ഗൈസ്, നമ്മളിത് കാണിച്ചാൽ മതി. നമുക്ക് അല്ലെങ്കിൽ നമുക്ക് പെയിന് വരേണ്ട നല്ല പെയിന് വരണ വരെയാണ് നമ്മുടെ കൂടെ ഒരാളെ നിർത്താൻ നമ്മളിവിടെ സമ്മതിക്കില്ല.
ഉം.
അത് എന്തുകൊണ്ടാണ് അതങ്ങനെയെന്ന് എനിക്കറിയില്ല.
നമ്മളിപ്പോഴും സാധാരണക്കാരെപ്പോഴും ആ ഒരു സെക്ഷനിലാണ്. അല്ല ഇവിടെ ഇപ്പൊ അങ്ങനെ തുടങ്ങിയോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം എനിക്ക് അറിയുന്നില്ല. ഇപ്പൊ നോർമലി ഇപ്പോ എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്. അപ്പൊ ഒരു ഹസ്ബൻഡ് ഇപ്പൊ ആർക്കെങ്കിലും കൂടെ നിൽക്കണമെന്ന് ഉണ്ടെങ്കിൽ കൂടെ നിർത്താം, അല്ലെങ്കിൽ അമ്മയ്ക്ക് കൂടെ നിൽക്കണമെങ്കിൽ നിൽക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നേ കൊണ്ട് ഇപ്പൊ ഇത്ര വലിയ പ്രശ്നങ്ങളൊന്നായിട്ട് എനിക്ക് തോന്നണില്ല.
മേ ബി എനിക്ക് ചിലപ്പോ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് ഇവിടെ തോന്നുന്നതെന്നറിയോ, ഞാൻ മാത്രമല്ലല്ലോ ഡെലിവറിക്ക് കയറുന്നത്.
ആ
ചിലപ്പോ അതും കൊണ്ടായിരിക്കാം അത്രയും ഫെസിലിറ്റി നമ്മുടെ ഇവിടെ വരാത്തത് കൊണ്ടായിരിക്കാം,
സംഭവം സംഭവം ആ അതിനുള്ള ഫെസിലിറ്റി നമ്മുടെ ഹോസ്പിറ്റലിൽ ഇല്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാരെയും മാറ്റി നിർത്തി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ടാവില്ല.
ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പൊ
ഇവിടെ പിന്നെ എങ്ങനെ നിരത്തി കിടത്തിട്ട് ചെയ്യണത് വരാന്ത പോലെ?
അങ്ങനെയല്ലടാ,
ഏഹ് അല്ല ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. നീ അശ്വിനി ഹോസ്പിറ്റലിൽ കയറിയപ്പോ എങ്ങനെയായിരുന്നു അവരിപ്പോ?
അല്ല അശ്വിനി ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞപ്പോ രാത്രി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ എന്റെ ഡെലിവറിക്ക് കയറിയപ്പോ ആ പക്ഷെ ഡെലിവറിക്ക് കൊണ്ടുപോകുമ്പോ നമ്മൾ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ.
അല്ല ഞാൻ പറയുന്നത് ഒരു റൂം സെപ്പറേറ്റ് റൂമാണോ അതോ? ആ
അവിടെ കയറ്റാലോ അല്ലേ?
ആ അതാ ഞാൻ ചോദിച്ചല്ല, നിരത്തി ഇങ്ങനെ കടത്തിയിട്ട് ഓരോ കർട്ടന്റെ മറവിലല്ലല്ലോ ചെയ്യണത്.
അല്ല സെപ്പറേറ്റ് രണ്ട് ലേബർ രണ്ടെണ്ണം എവിടെ ഉണ്ടായിരുന്നുള്ളൂ അശ്വിനിയില്.
റൂമില്ലേ സെപ്പറേറ്റ്? അതെ ആ
വെള്ളൂനാടുത്ത കാലം ഞാൻ കേറണല്ലേ ഉള്ളൂ.
ചിലപ്പോ അതുകൊണ്ടൊക്കെ അതിനുള്ള ഫെസിലിറ്റി നമ്മുടെ എവിടെയും അടുത്ത ഹോസ്പിറ്റലിൽ എവിടെയും ഉണ്ടായിരുന്നില്ല.
ഫെസിലിറ്റി നമ്മുടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പൊ എങ്കിൽ കൂടെ ചിലപ്പോ അങ്ങനെ ഒരു റൂം സെറ്റ് ചെയ്തോടെ അല്ലേ, നല്ല പെയിന് വരുന്നവരെ നമുക്ക് കൂടെ നിർത്തിയിട്ട് നല്ലോണം ലേബർ പെയിന് വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മളെ ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനോ ലൈഫ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ആ കഴിഞ്ഞാൽ പറയാം, ഞങ്ങൾ പറയില്ലേ, നിങ്ങൾ ഇതിന് ഇടക്കിടക്ക് വന്ന് ചോദിക്കണേ അങ്ങനെ പറയണവരെ ഉള്ളൂ കേട്ടോ.
അല്ല എങ്കിൽ കൂടി നല്ലൊരു പെയിന് വരുന്ന സമയത്ത് സമയം വരെ ആ അങ്ങനെ അതെ.
നമ്മളിപ്പോ ഭയങ്കര ടെൻഷൻ കൊണ്ട് ചോദിക്കാവും നമ്മള്, എന്തായി ഡോക്ടർ, എന്തായി സിസ്റ്റർ, അതിൻ്റെ ഉള്ളിൽ എന്തായി എന്തായി എന്നൊക്കെ. പക്ഷെ അങ്ങനെ പറയണവരേ ഉള്ളൂ.
ഉം.
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക്
അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യമായിട്ടും ഭയങ്കര ഇവർ ഇത്രത്തോളം പെയിൻ അനുഭവിച്ചിട്ടാണോ ഡെലിവറിന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ട് ഒരു വീഡിയോ കണ്ടിട്ടിപ്പോൾ അവളുടെ അനുഭവം ഇപ്പോൾ മനസ്സിലായി. ഇത്രത്തോളം സഹിച്ചാണ് ഒരാൾ ഒരു കുഞ്ഞിന് ജന്മം നൽകണമെന്ന് ഇപ്പോൾ മനസ്സിലായി.
ഒരു
കാരണം നമുക്ക് ഈ പറഞ്ഞു കേട്ടതിനെക്കാട്ടി നമ്മൾ കാണുമ്പോൾ അതിന് വേറൊരു ഫീലാണ്, അതെപ്പോഴും അറിയാം.
അത് അത്
അത്രയും വേദന സഹിച്ചിട്ട് അവള്, അതാണ് സംഭവം ഇപ്പൊ കണ്ടപ്പോ.
വീഡിയോ കണ്ടുകഴിഞ്ഞപ്പോ ഞാൻ മാത്രമൊന്നല്ല കേട്ടോ, എന്താ പറയാ, കണ്ടേട്ടനും പറയണ്ടായിരുന്നു പൊന്നു പറ്റുമോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫിസിക്കലി കുഴപ്പമുള്ള കാരണമാണ് കേട്ടോ, അല്ലാതെ എനിക്ക് പ്രശ്നം
അല്ല, ഇവളെയും കൊണ്ട് പറ്റില്ല എനിക്ക്. ഉം. അല്ലെങ്കിലും വേദനകൾ സഹിക്കാൻ നോർമലി ഇവൾക്ക് കഴിയില്ല.
അല്ല ഗൈസ്. ഇപ്പോഴും ഡോക്ടർ പറയുന്നത് എനിക്ക് നോർമൽ ഡെലിവറി ആണോ എന്ന് കൺഫേം ആയിട്ടില്ല അല്ലെ.
ഏയ്
ടു വീക്സ് കഴിഞ്ഞാൽ മാത്രമേ നോർമൽ ഡെലിവറി ആണോ എന്ന് കൺഫേം ആവുള്ളൂ. പക്ഷേ
ടു വീക്സ് കഴിഞ്ഞിട്ടാണ് സ്റ്റിച്ചിൻ്റെ അവിടെ സ്കാൻ ചെയ്തിട്ട് ഓ
സ്റ്റിച്ചിന്റെ അവിടെ സ്റ്റിച്ച് സ്കാൻ ചെയ്തിട്ട് സ്റ്റിച്ചൊക്കെ സ്റ്റിച്ചൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കുള്ളൂ കേട്ടോ. ഇപ്പൊ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഞാൻ എന്തായാലും ഇപ്പോ ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇരിക്കണത്. കാരണം അതൊരു അപ്പൊ മാക്സിമം നോക്കാം.
മാക്സിമം നോക്കാം, നോർമൽ ഡെലിവറിയുടെ കാര്യങ്ങൾ നോക്കാം. പക്ഷെ നമ്മുടെ ഹെൽത്തും കൂടി നോക്കണമല്ലോ.
അപ്പൊ ഈ വീഡിയോ കാണണ്ട, ഞങ്ങളുടെ വീഡിയോ ഒന്നും അങ്ങനെ ആരും കാണുന്നില്ല എന്ന് പറയുന്നത് എങ്ങനെയാലും ഈ വീഡിയോ എവിടെയെങ്കിലൊക്കെ വൈറലായി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം.
ഒരു ഗർഭിണിയുടെ രോദനം.
ഒരു ആരോ ഒരു ഗർഭിണിയുടെ രോദനം, ഒരു ആരോഗ്യമന്ത്രിയോ.
അല്ല, എൻ്റെ ഒരു അഭിപ്രായം തന്നെയാണ്, നമ്മുടെ ഹോസ്പിറ്റലിൽ ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി എന്തായാലും കൊണ്ടുവരണം. അങ്ങനെ പറഞ്ഞാൽ ഒരുമിച്ച് ഒരുപാട് പേരെ കൂടെ നിർത്തല്ല, ആരെങ്കിലും ഒരാളെ, ഹസ്ബൻഡിനെ അമ്മേനെ ആരെങ്കിലൊക്കെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് പറയുക.
പക്ഷെ നമ്മള് സാധാരണക്കാർക്കും വേണ്ടിയിട്ട് അഫോർഡബിൾ ആവാൻ പറ്റിയ രീതിയിലുള്ളത് അല്ലേ.
അതെ. ആ
ഇപ്പൊ നമ്മളും വെറുതെ ഒന്നല്ല കേട്ടോ ഡെലിവറിക്ക് പോണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സി സെക്ഷൻ ഒക്കെ ആണെങ്കിൽ കുഞ്ഞാവയ്ക്ക് വല്ല കുഴപ്പമൊക്കെ ഉണ്ട്, എന്താ പറയാ, ചിലപ്പോ വെയിറ്റ് കുറവൊക്കെ ആണെങ്കിൽ എൻ I സിയിലൊക്കെ കടത്തി അമ്പതിനായിരം അറുപതിനായിരം കൊടുക്കുന്നുണ്ട്.
നമുക്കിപ്പോ ഇനി വേണ്ട, നോർമലി സി സെക്ഷൻ ആകുമ്പോൾ തന്നെ അമ്പതിനായിരം ആ റേഞ്ച് വരും, അമ്പതിനായിരം അറുപതിനായിരം രൂപ വരും.
അതേപോലെ തന്നെ എന്താ എൻ ഐ സിയിലൊക്കെ കടത്തി വെച്ചാൽ നമുക്കും ലക്ഷങ്ങളൊക്കെ ആവണുണ്ട് ഇവിടെ. അത് നമ്മള് അപ്പോ ഇത്രയും നമ്മൾ പൈസ കൊടുത്തിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫെസിലിറ്റി കിട്ടാത്തത് കാരണം ഈ ഗർഭിണിയായിരിക്കണ ഈ ഒരു അവസ്ഥയിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ കൊതി വന്നു പോയി.
ഉം.
ഗർഭിണികളെ കൊതിപ്പിക്കാൻ പാടില്ല എന്നല്ലേ പറയുക. അപ്പൊ ഇത് ഗർഭ ഗൈസ് എന്റെ വയറ് നോക്കൂ, ഞാൻ നിറവേറായിട്ട് നിൽക്കാണ്.
കൊതിപ്പിച്ചു, നിങ്ങളെ കൊതിപ്പിച്ചു ഗർഭിണികളെ. ഉം. എവിടെ വയറ്?
അടിഭാഗത്ത് മാത്രം
ഏ, വയറ് കാണാൻ ഉം.
ഗൈസ് കണ്ടില്ലേ, ഗൈസ് കണ്ടില്ലേ? അപ്പൊ അതൊരു ഗർഭിണിയുടെ രോദനമായിട്ട് കണ്ടിട്ട് ഇതത്തെ എന്താ ആരോഗ്യമന്ത്രിയോ ഈ വീഡിയോ കണ്ട ഗർഭിണിയുടെ രോദനമായിട്ട് വെള്ളവനായിട്ടുള്ള മാനേജറോ?
ആര് ആരും ഒന്നും ചെയ്യില്ല, മിണ്ടാതിരിക്കണം. ആ അനക്ക് വേണ്ടി മാത്രം ഇപ്പൊ അവിടെ ഫെസിലിറ്റി ചെയ്യും.
അല്ല ഗൈസ്, ഞാൻ എനിക്ക് വേണ്ടി സംസാരിക്കുന്നതല്ല, എല്ലാ ഗർഭിണികളും എല്ലാ പ്രഗ്നൻസി എല്ലാ പ്രഗ്നൻസി ആയ ലേഡീസിനും വേണ്ടിയിട്ട് എന്താ ഒറ്റ സ്വരം, അത് ഒറ്റ സ്വരത്തിന് ഞാൻ സംസാരിക്കണം ഗൈസ്.
ശരിക്കും എല്ലാ ഹോസ്പിറ്റലും ഇങ്ങനത്തെ സിസ്റ്റം കൊണ്ടുവരണം. ആ, ഇതെന്ത് സമരം ചെയ്യാൻ പോവാണോ?
കാരണം ഞാൻ പലരുടെയും ചെയ്താലോ എന്നാ ആലോചിക്കുന്നത്.
ആ.
അല്ല, പലരുടെയും വീഡിയോ ഞാൻ കണ്ടു കേട്ടോ, റിയാക്ഷൻ വീഡിയോ. അപ്പൊ എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ പറയണത്. അപ്പൊ അതിന് ദിയകൃഷ്ണയുടെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് പല കമന്റ്സും വായിക്കാൻ, ഞാൻ ഈ സിറ്റുവേഷനിലാണ്, അപ്പൊ ഇത് കണ്ടപ്പോ കൊതിച്ചു പോകുന്നു. കുറെ പേരുടെ അങ്ങനത്തെ വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ.
ഉം.
അപ്പൊ നമുക്കും അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം വരില്ലേ? അപ്പൊ ദിയ ദിയാകൃഷ്ണ
ആഗ്രഹമാണ് ഇപ്പൊ പ്രശ്നം. വല്ല ലഡു ജിലേബിയൊക്കെ വെച്ച് നമുക്ക് നോക്കാം.
നോക്കായിരുന്നു അല്ലേ?
ഉം.
ഇത് നമുക്ക് മെല്ലെ മെല്ലെ വരട്ടെ കണ്ടേട്ടാ. അപ്പൊ എനിക്ക് പറ്റിയില്ലെങ്കിലും വേറെ ആർക്ക് ആ
ആ, അനക്ക് പറ്റിയില്ലെങ്കിൽ അടുത്തൊരു നോക്കാം നമുക്ക്. അല്ല, ഇപ്പൊ പറ്റിയില്ലെങ്കിൽ അടുത്ത ഇതിന് നോക്കാം.
അല്ല പോടാ, എനിക്ക് പറ്റിയില്ലെങ്കിലും ഇനി എന്താ പറയുക, ഇപ്പൊ എനിക്ക് പറ്റില്ല പറഞ്ഞാൽ ഞാൻ ആ എനിക്ക് വേണ്ടി സംസാരിക്കുകയല്ല. ഇപ്പൊ ഇനി പെട്ടെന്ന് ഇപ്പൊ നാളെ മറ്റന്നായിട്ട് ഇപ്പൊ ഇത് വരുമൊന്നുമില്ലൊക്കെ അറിയാം. പക്ഷെ എങ്കിൽ കൂടെ വരുവാണെങ്കിൽ നമുക്ക് നല്ലത്, ഭയങ്കര ബെറ്ററാണ്.
ബെറ്റർ.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ കണ്ണേട്ടൻ പറയുന്നുണ്ട് സി സെക്ഷൻ ആയിട്ട് വേഗം വന്നു അല്ലേ.
ആ,
പക്ഷെ അതിന് മുന്നേ കുറെ നേരം കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറെ നേരം കടത്തി.
അപ്പളൊന്നും
പക്ഷെ കൊണ്ടുപോയി തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. നമുക്ക് എന്താ അറിയില്ല.
വാട്ടർ ബ്രേക്കും അല്ലേ അത്.
അപ്പൊ ഇതാണ് പറഞ്ഞു വന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ അവസ്ഥ.
ആ വീഡിയോ കണ്ടപ്പോ നല്ല സന്തോഷം തോന്നി തോന്നി ആ കൃഷ്ണയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ.
Thank you for the video എടുക്കാൻ, വീഡിയോ ഇട്ടതിന്.
ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടതിന്, അതായത് ആരും ചിലപ്പോ ഇടില്ലല്ലോ അല്ലെ, ആ ഒരു പോർഷൻ ആരും ഇടില്ല, പലരും അത്
ഉം ഉം. ഇനിയിപ്പോ പുറത്ത് പുറം രാജ്യത്ത് ഒരുപാട് പേരൊക്കെ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവും.
ആ ആ പക്ഷെ നമുക്ക് അത് കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിങ്സ് ഇല്ല.
അവരൊക്കെ ഓപ്പൺ ആയിട്ട് അവര് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ
നമ്മുടെ നാട്ടിലെ ഒരാള് നമുക്ക് അറിയണ ഒരാള് ഒരു വീഡിയോ ചെയ്ത പോലെ കേട്ടോ നമുക്ക് വരുന്നത്
അതെ അറി ആ സത്യം. കാരണം അവരെ ഇങ്ങനെ ഓരോ വ്ളോഗിലൂടെയും ന്യൂസിലൂടെ ഒക്കെ നമ്മൾ കാണാറുള്ളതാണല്ലോ.
കണ്ടിട്ട്. അപ്പൊ
അപ്പോൾ നമ്മുടെ ഒരു കൂടെയുള്ള ഒരാള് വീഡിയോ ഇട്ട പോലെ ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ കണ്ടപ്പോൾ.
ഒരു വീഡിയോ ഇടണ കണ്ടു കഴിഞ്ഞപ്പോ അപ്പൊ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ പറ്റിയല്ലോ. ഇപ്പൊ നമ്മുടെ അമ്മമാരൊക്കെ പറയണ
കണ്ടുള്ള കരച്ചില്, ഫസ്റ്റ് വെള്ള കണ്ടുള്ള കരച്ചില്, അയ്യോ ഞാൻ എന്തിനാ കരയണേ വിചാരിച്ചു.
നമ്മുടെ അമ്മമാരൊക്കെ പറയും അങ്ങനെ സഹിച്ചിട്ടാണ് ഇങ്ങനെ സഹിച്ചത്. പക്ഷെ നമുക്കപ്പോ എന്ത് സഹിക്കും അങ്ങനെ നമുക്ക് അപ്പൊ എനിക്ക് ഫസ്റ്റ് സി സെക്ഷൻ ആയത് കാരണം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മെൻസസ് ആവുമ്പോ നല്ല വയറുവേദന ഉണ്ടാവും.
ഉം. പെയിനും വല്ലാതെ അറിഞ്ഞിട്ടില്ല.
ആ ഒരു പേരേക്ക് വന്നിട്ടുള്ളൂ. എന്നിട്ട് പോലും എനിക്ക് സഹിക്കാൻ പറ്റുണ്ടായിരുന്നില്ല ഗൈസ്, മനസ്സിലായില്ലേ? അപ്പോ തന്നെ ഡോക്ടർ പിന്നെ സമയം കഴിയുന്നു വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ടാണ് സി സെക്ഷൻ ആയത്. അപ്പൊ ഞാൻ അവളുടെ ഒരു ആ ഒരു ഇത് കാണിക്കുമ്പോ നമുക്ക് ആ ഒരു ഇത് അനു എങ്ങനെ ഇപ്പൊ ഉണ്ടാവുക അങ്ങനെ ഒരു ഇത് തോന്നിപ്പോയില്ലേ. അതാണ്
ഇനി എനക്ക് സി സെക്ഷൻ വേണോ സൂപ്പർ വേണോ? അല്ല, സി സെക്ഷൻ വേണോ നോർമൽ ഡെലിവറി വേണോ?
ഡോക്ടർ പറയണ പോലെ.
ഏ അല്ല, നീ പറയണം, ഇപ്പൊ പറയണം.
അല്ല, ഹെൽത്ത് നോർമല് നോർമൽ അല്ല, സി സെക്ഷൻ കഴിഞ്ഞിട്ട് ഗൈസ് നോർമൽ ഡെലിവറിയുടെ പെയിൻ ഉണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ ഒരു നോർമൽ ഡെലിവറി സി സെക്ഷൻ എന്ന് പറയല്ല കേട്ടോ. സി സെക്ഷൻ ചെയ്ത ആൾക്കാർ വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മനസ്സിലാവും നോർമൽ ഡെലിവറിക്ക് എത്ര നമ്മുടെ എല്ലുകളൊക്കെ പൊട്ടണ വേദനകളായിരിക്കും ഇത്രേ.
സി സെക്ഷൻ സി സെക്ഷൻ്റെ
ഏഹ് പക്ഷെ അതത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പെയിൻ നമുക്ക് പിന്നെ ഒരാളോട് പറഞ്ഞു കൊടുക്കാൻ പോലും അറിയില്ല എന്നാണ് ഇപ്പൊ അമ്മ പറയാറ് കേട്ടോ ഇവിടെ ഞാൻ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അങ്ങനെ എല്ലാ സി സെക്ഷൻ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങണ വരെ നമുക്ക് ടെൻഷനാണ് അല്ലേ?
ശേ, അതെ സത്യം.
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ലെയേഴ്സ് ആണ് നമ്മുടെ കട്ട്.
അതിനത്രയും ശുശ്രൂഷിക്കണം, അത്രയും കെയർ ചെയ്തിട്ട് വേണം നമ്മൾ ആ മുറിവ് ഇതാക്കാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ട് അതും നമ്മൾ അങ്ങനെ ഇതാക്കി കാണരുത്. പക്ഷെ നമുക്ക് പേടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, എല്ലാത്തിനും അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഗായ്സ്
അപ്പൊ ഗൈസ്, പലരും ആ വീഡിയോ കണ്ടിട്ട് ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജും പോസിറ്റീവാണ് കേട്ടോ. പോസിറ്റീവായിട്ട് തന്നെ നമ്മുടെ മലയാളികൾ ആ വീഡിയോ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ അതിലും കുറെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് കുറെ എന്താ പറയുക, ബോയ്സ് ചൊറിയണ കാര്യമുണ്ട് ഗൈസ്. ഗേൾസും ചൊറിഞ്ഞു ചൊറിഞ്ഞിട്ട് ഇവൾക്ക് മാത്രമേ ഉള്ളൂ ഡെലിവറി അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സ് ഒക്കെ കണ്ടു കേട്ടോ.
what, എന്ത് തേങ്ങയല്ലേ അവരൊക്കെ പറയേണ്ടിരുന്നിട്ട്.
ആ ആ കമന്റ്സ് ഒക്കെ കണ്ടു കേട്ടോ. അപ്പോ എന്താ പറയാ, ചിലപ്പോ അവര് ഡെലിവറി പ്രസവിക്കാത്തവരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ ഇത്രയും ഇത്രയും ഒരു എന്താ പറയാ നല്ലൊരു വീഡിയോ കണ്ടിട്ട് എങ്ങനെ തോന്നി? അതില് അശ്വിന്റെ ആണെങ്കിലും ഓരോരുത്തരുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കാൻ തന്നെ നമുക്ക് എന്ത് രസാ. അപ്പൊ അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ട് റിയാക്ട് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, വളരെ മോശമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ആസ് എ പ്രഗ്നന്റ് എന്ന രീതി, പ്രഗ്നന്റ് ലേഡി എന്ന രീതിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് മോശം തോന്നിട്ടോ അവരോട്. കാരണം എന്തിനാ ഇപ്പോ ഇത്ര നെഗറ്റീവ് പറയേണ്ട ആവശ്യം? അതിൽ വൃത്തികേടൊന്നും കാണിച്ചിട്ടില്ല, ഇല്ല
സാധാരണ എല്ലാ പ്രകൃതിയിലും പ്രകൃതിന്ന് സംഭവം നടക്കുന്ന പരിപാടി തന്നെയല്ലോ.
ഇല്ല എന്നിട്ട് അങ്ങനത്തെ പോർഷൻസ് ഒന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല, അതൊന്നുമില്ല. എന്നാലും
അല്ല, അത് അങ്ങനത്തെ കാണിച്ചാ പോലും മോശം പറയാൻ പറ്റില്ല.
അതിന് മോശം പറയാനൊന്നുമില്ല.
എന്നിട്ട് പോലും അവര് അവര് ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ട് തന്നെയാണ് അവർ വീഡിയോ ഇട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിപ്പോ എന്നെ പോലുള്ള പലവർക്കും ഒരു എന്താ പറയാ മോട്ടിവേഷനോ അങ്ങനെയൊക്കെ ആയി ആയില്ലേ? അത് അങ്ങനത്തെ വീഡിയോസ് അല്ലേ നമുക്ക് വേണ്ടത്? അതല്ലേ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്യേണ്ടത്. അതായത് എല്ലാ ദിവസവും കുക്കിങ്ങും കറങ്ങാൻ പോണതും ഡ്രസ്സ് എടുക്കണതും അത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. റിയാക്ട് ചെയ്യണ പല ആൾക്കാരും അടിപൊളിയായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ആ വീഡിയോനെ.
അതെ,
അത് അതായത് എല്ലാ നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യണ ആൾക്കാരും ഈ വീഡിയോ പോസിറ്റീവായിട്ട് തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലൊക്കെ സന്തോഷം തോന്നിട്ടോ നമ്മുടെ ആൾക്കാരുടെ ഒരു.
വീഡിയോയിൽ ഒരു നെഗറ്റീവും ഇല്ല.
അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ കേട്ടോ നമുക്ക് പറയാനുള്ള, എനിക്ക് പറയാനുള്ള.
അപ്പോൾ ഞങ്ങളുടെ ഏറെ ഒരു അഭ്യ- അഭ്യർത്ഥന എന്ന് പറയുന്നത്, കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളിലും എല്ലാ ഹോസ്പിറ്റലിലും അങ്ങനെ പൈസ കൂടുതൽ കുറവെന്നുള്ള ഹോസ്പിറ്റൽ എല്ലാ ഹോസ്പിറ്റലിലും ഇങ്ങനെ ഒരു സംഭവം വരണം.
അപ്പൊ ഞാൻ പറയാം, എല്ലാ ഹോസ്പിറ്റലും
പ്രഗ്നൻ പ്രഗ്നൻസി ലേറ്റർ കൂടെ അമ്മ അല്ലെങ്കിൽ ഹസ്ബൻഡ്സോ ആരെങ്കിലും കയറാനുള്ളൊരു ഓപ്ഷൻ എല്ലാ ഹോസ്പിറ്റലും പ്രൊവൈഡ് ചെയ്യണം.
വരും ജനറേഷനിലുള്ള ആൾക്കാർക്കെങ്കിലും അത് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ നിർത്തുന്നു.
എന്ന് പ്രൊവൈഡ് ചെയ്യും, കിട്ടട്ടെ. അതെ, അതെ, നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പം അടുത്തൊരു വീഡിയോ കാണാം.
ടാറ്റാ.
ബൈ
അപ്പൊ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
ബൈ. എല്ലാ ഹോസ്പിറ്റലിലേക്കും എത്തട്ടെ കേട്ടോ.
എത്രട്ടെ വെള്ളൂനാട്ടിക്ക് പ്രത്യേകം എത്ര കേട്ടോ ഗൈസ്. വെള്ളൂനാട്ടിൽ ആരെങ്കിലും വർക്ക് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അയച്ചു കൊടുക്കണേ.
ബൈ.
ബൈ.